ഉടുമ്പൻചോലയിൽ ജേഷ്ഠനെയും ഭാര്യയെയും വീട്ടിൽ കയറി വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ചെമ്മണ്ണാർ വലിയ പറമ്പിൽ സണ്ണി, ഭാര്യ സിനി എന്നിവർക്കാണ് വെട്ടേറ്റത്. ആക്രമണം നടത്തിയ സണ്ണിയുടെ സഹോദരൻ ബിനോയിയെ രക്ഷപ്പെടുന്നതിനിടയിൽ പോലീസ് പിടികൂടി.
ഇന്ന് രാവിലെ 8 മണിയോട് കൂടിയാണ് സംഭവം. വട്ടപ്പാറയിൽ താമസിക്കുന്ന ബിനോയ് ചെമ്മണ്ണാറ്റിലെ സണ്ണിയുടെ വീട്ടിലെത്തിയാണ് ആക്രമണം നടത്തിയത്. വാക്കുതർക്കത്തിനിടെ കയ്യിൽ കരുതിയിരുന്ന വാക്കത്തി ഉപയോഗിച്ച് ഇരുവരെയും ബിനോയ് വെട്ടുകയായിരുന്നു. ശബ്ദവും ബഹളവും കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ പോലീസിനെ വിവരമറിയിച്ചു. ഉടുമ്പൻചോല പോലീസ് സ്ഥലത്തെത്തിയാണ് ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചത്. പരിക്ക് ഗുരുതരമായതിനാൽ നെടുങ്കണ്ടത്ത് നിന്നും കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ഇരുവരെയും മാറ്റി. സണ്ണിയുടെ വയറിനും കാലുകൾക്കും വെട്ടേറ്റു. സിനിയുടെ ഇരു കാലുകൾക്കുമാണ് വാക്കത്തി കൊണ്ടുള്ള വെട്ടേറ്റത്. ഇരുവരുടെയും ശസ്ത്രക്രിയകൾ പൂർത്തിയായതായും അപകടനില തരണം ചെയ്തതായും ആശുപത്രി അധികൃതർ അറിയിച്ചു. സംഭവത്തിന് ശേഷം ഓടി രക്ഷപ്പെട്ട പ്രതിയെ ഉടുമ്പൻചോല CI Anoop PDയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു. കുടുംബ പ്രശ്നങ്ങളാണ് ആക്രമണത്തിന് കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സഹോദരങ്ങളുടെ ഭൂമികളിലൂടെ കടന്നുപോകുന്ന വഴിയുടെയും സമീപത്തുള്ള കുളത്തിനെയും ചൊല്ലിയുള്ള തർക്കമാണ് ആക്രമണത്തിലേക്ക് നയിച്ചതെന്നാണ് ബിനോയ് പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. 2 വർഷം മുമ്പ് ബിനോയിയെ സണ്ണി വെട്ടിപ്പരിക്കേൽപ്പിച്ചിരുന്നു. സഹോദരങ്ങൾ തമ്മിലുള്ള അടിപിടിയും കയ്യാങ്കളിയും പതിവ് സംഭവമാണെന്ന് നാട്ടുകാരും പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Udumbanchola.